അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളൊക്കെ ദിവസവും അള്ളാഹുവിനോട് രണ്ട് കരങ്ങളും ഉയർത്തി ഒരുപാട് നമ്മുടെ യാതനകളും വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ടും ഒക്കെ പറയുന്നവരാണല്ലോ. ഇനി അതല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും ഹലാലായ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളൊക്കെ നിറവേറാൻ, മുറാദുകൾ ഹാസിലാവാനൊക്കെ അള്ളാഹുവിനോട് നമ്മളൊരു ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ, ലക്ഷ്യം കൈവരിക്കാൻ, നമ്മൾ ഉദ്ദേശിച്ച കാര്യത്തിലെത്താൻ, നമ്മുടെ കടങ്ങൾ വീടാൻ, സാമ്പത്തികാഭിവൃദ്ധി ഉണ്ടാവാൻ, അതുപോലെ തന്നെ മക്കളുടെ പഠനത്തിൽ വിജയമുണ്ടാവാൻ, വിവാഹം ശരിയാവാൻ, വീട് പണി പെട്ടെന്ന് പൂർത്തിയാവാൻ, ഇങ്ങനെ ദിനം പ്രതി ഒരുപാട് ആവശ്യങ്ങളാണ് നമുക്ക്. അതുപോലെ തന്നെ നമ്മുടെ രോഗം ശിഫയാകാൻ, കാരണം രോഗമില്ലാത്ത ഒരു മനുഷ്യനും ഉണ്ടാവില്ല. എന്തെങ്കിലുമൊക്കെ ഒരു അസുഖമില്ലാത്ത ആരും, ഒരു സുഖ ജീവിതം ആരാഗ്രഹിക്കാത്തത്? എല്ലാവർക്കും ഓരോരോ വിഷമങ്ങളും മനസ്സിന് ഒരുപാട് പ്രയാസവും ദുഃഖങ്ങളും ഇടങ്ങേറും ബുദ്ധിമുട്ടും ഒക്കെ നിറഞ്ഞതാണ്. ഇനി അതല്ലെങ്കിൽ എന്തെങ്കിലും രോഗം കൊണ്ട് വിഷമിക്കുന്നവർ, മാരകമായ രോഗങ്ങളെ തൊട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇങ്ങനെ ദിനം പ്രതി ഒരുപാട് വേദനകളും യാതനകളും അനുഭവിക്കുന്നവരാണ് നമ്മൾ സത്യവിശ്വാസികൾ. ഒന്നല്ലെങ്കിൽ ഒന്ന്, ഒന്നല്ലെങ്കിൽ മറ്റൊന്ന് പറഞ്ഞില്ലേ, ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊന്നും എണ്ണി പറഞ്ഞാൽ തീരില്ല. ഞാനും നിങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഘട്ടത്തിലൂടെ, ഒരുപാട് പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് അല്ലേ? അപ്പോൾ നമ്മളതൊക്കെ അള്ളാഹുവിനോട് നമ്മൾ നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളാണെങ്കിലും ബുദ്ധിമുട്ടാണെങ്കിലും ഇടങ്ങേറാണെങ്കിലും ഒരു ദുഃഖമാണെങ്കിലും പ്രതിസന്ധി ഘട്ടമാണെങ്കിലും നമുക്കെന്താണോ ആവശ്യം, ആ ആവശ്യം നമ്മൾ അള്ളാഹുവിനോട് മനം ഉരുകി നമ്മൾ എന്നും ദുആ ചെയ്യൂലേ. ചുരുങ്ങിയത് നമ്മൾ 5 വക്ത നിസ്കാര ശേഷമെങ്കിലും അള്ളാഹുവിന് കരങ്ങൾ ഉയർത്തിയിട്ട് അള്ളാഹുവിനോട് നമ്മൾ ചോദിച്ചു. അള്ളാഹു വലിയവനാണല്ലോ. അള്ളാഹുവിന് നമ്മുടെ പ്രശ്നങ്ങൾ എന്താണെങ്കിലും ചെറുതും വലുതും എത്രയാണെങ്കിലും രഹസ്യവും ഇനി ആരോടും പറയാൻ പറ്റാത്തതോ അങ്ങനെയൊക്കെ ആണെങ്കിലും അള്ളാഹുവിന് അത് സാധിപ്പിച്ചു തരാൻ കഴിയുമല്ലോ. അള്ളാഹു വലിയവനാണല്ലോ, അള്ളാഹു പരിശുദ്ധനാണല്ലോ, അള്ളാഹു കേൾക്കുന്നവനും കാണുന്നവനൊക്കെയാണല്ലോ. അള്ളാഹുവിന് എല്ലാ കഴിവുമുണ്ടല്ലോ. അപ്പോൾ അള്ളാഹുവിൻ്റെ ദർബാറിലേക്ക് നമ്മൾ കൈകളുയർത്തി നമ്മൾ ദിനം പ്രതി പ്രാർത്ഥിക്കുന്നവരാണല്ലോ. അപ്പം നമ്മൾ ഈ പ്രാർത്ഥിക്കുന്ന അപ്പോൾ നമ്മൾ ഈ പ്രാർത്ഥിക്കുന്നതിന് മുമ്പായിട്ട് അള്ളാഹുവിനോട് നമ്മൾ ചോദിച്ചാൽ എന്തും കിട്ടുന്ന ഒരു കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നമ്മൾ പ്രാർത്ഥിക്കുന്നതിന് മുമ്പായിട്ട്, ദുആ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്കൊക്കെ എല്ലാവർക്കും ചെറുപ്പം മുതലേ കാണാപാഠമായ നമ്മളെപ്പോഴും ഓതി വരാറുള്ള ചെറിയ കുറച്ച് സൂറത്തുകളുണ്ട്. ഒന്നാമതായിട്ട് പറയുന്നത് സൂറത്തുൽ ഫാത്തിഹ, സൂറത്തു ഇഖ്ലാസ് രണ്ടാമത്തെ സൂറത്ത്, മൂന്നാമത്തത് ആയത്തു കുർസി, 4 സൂറത്തുൽ ഖദർ. ഈ 4 സൂറത്തുകൾ നമ്മൾ ഓതി നമ്മൾ ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആവശ്യം എന്താണോ, ആഗ്രഹം എന്താണോ അതൊക്കെ പെട്ടെന്ന് നിറവേറ്റി തരും. ഒരു സംശയവും വേണ്ട. കാരണം ഈ സൂറത്തിൻ്റെ മഹത്വങ്ങളും ഗുണങ്ങളും ശ്രേഷ്ഠതകളും പറഞ്ഞാൽ തീരില്ല. അത്രക്കും പവർഫുള്ളായ സൂറത്തുകളാണ് ഈ സൂറത്തുകൾ. ഈ സൂറത്ത് കൊണ്ട് നമ്മൾ നമ്മുടെ ആവശ്യങ്ങളും ലക്ഷ്യങ്ങളൊക്കെ നേടിയെടുക്കാൻ എന്ത് തന്നെയാണെങ്കിലും അള്ളാഹുവിനോട് ചോദിച്ചു നോക്കി. ഈ സൂറത്തുകൾ ഓതിയിട്ട് ഒരു പ്രാവശ്യം ഓതിയാൽ മതി. സൂറത്തു ഫാത്തിഹ, സൂറത്ത് ഇഖ്ലാസ്, ആയത്തു കുർസി, സൂറത്തു ഖദർ. ഈ സൂറത്തുകൾ ഓതി നമ്മൾ ഹംദും സ്വലാത്തൊക്കെ തുടങ്ങിയിട്ട് നമ്മുടെ ആവശ്യം എന്താണോ, നമ്മുടെ പ്രധാന കാരണം 3 പ്രാവശ്യം നമ്മൾ പറയണം. അള്ളാഹുവിനോട് നമ്മൾ 3 പ്രാവശ്യം നമ്മുടെ ആവശ്യം എന്താണോ, ലക്ഷ്യം എന്താണോ, നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണോ അള്ളാഹുവിനോട് രണ്ട് കരങ്ങളും ഉയർത്തിയിട്ടുള്ളത്, ദുനിയാവിലെയും ആഖിറത്തിലെയും എന്ത് കാര്യമാണോ അള്ളാഹുവിനോട് പറയുന്നതെങ്കിൽ അത് പ്രധാന കാരണം, പ്രധാന പ്രശ്നം എന്താണോ അത് 3 പ്രാവശ്യം അള്ളാഹുവിനോട് നമ്മൾ കരങ്ങൾ ഉയർത്തിയിട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ശേഷം അള്ളാഹു നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം, നമുക്ക് ഏത് വിധത്തിലാണോ നമ്മുടെ ആ പ്രശ്നത്തിന് പരിഹാരം കാണാനാവുക അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സാധിപ്പിച്ചു തരും ഇൻഷാ അല്ലാഹ്. എല്ലാവരും പ്രാർത്ഥിക്കുന്നതിന് മുമ്പായിട്ട്, ദുആ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കി, അപ്പോൾ നമുക്കതിൽ ഫലം കിട്ടും.
അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട് മുഅ്മിനീങ്ങളെ. അത് നമ്മൾ ഒരു വീഡിയോയിലോ രണ്ട് വീഡിയോയിലോ പറഞ്ഞ് തീർക്കാൻ പറ്റുന്നതല്ല ഇത്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നമ്മുടെ ലൈഫിലൂടെ നമ്മൾ കടന്നു പോകുന്നുണ്ട്. അതിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എപ്പോഴും കൂടപ്പിറപ്പായി അള്ളാഹുവിനോട് കൊണ്ടുപോകുന്ന ഒന്നാണ് പ്രാർത്ഥന. എപ്പോഴും ഓരോ ആവശ്യങ്ങളാണ്. ഇനിയിപ്പോൾ ഒരു ആവശ്യം നിറവേറിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് വേറൊരാവശ്യം. നമ്മൾ മനുഷ്യർക്ക് ഓരോ ആവശ്യങ്ങളാണ്. ഒരാവശ്യം കഴിഞ്ഞാൽ വേറൊരാവശ്യം, അത് കഴിഞ്ഞാൽ വേറൊരാവശ്യം. കാരണം നമ്മൾ മരിക്കുന്നത് വരെ നമ്മുടെ ഈ ആവശ്യങ്ങളും ആഗ്രഹങ്ങളൊന്നും തീരുന്നില്ല. അതിനൊക്കെ ഒരുപാട് പല രീതിയിലുള്ള ഇസ്ലാമിക ടിപ്സ് പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കിതാബുകളിലും ഹദീസുകളിലൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതനുസരിച്ച് നമ്മൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏതെങ്കിലും വിധത്തിൽ ഏതെങ്കിലും ഒരു പ്രാർത്ഥന, അതിൽ നമ്മളെല്ലാവരോടും എനിക്ക് വേണ്ടി ദുആ ചെയ്യുകൊണ്ടിട്ടോ, നമ്മൾ ഓരോരുത്തരോട് നമ്മൾ പ്രാർത്ഥിക്കും. ആരുടെ പ്രാർത്ഥനയാണ് സ്വീകരിക്കുക നമുക്കറിയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളൊക്കെ പെട്ടെന്ന് പൂവണിഞ്ഞു തരട്ടെ, മുറാദുകളൊക്കെ ഹാസിലാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.